പഠിച്ചോനെ, ഇവിടെ എവിടെയും കുട്ടീനെ കാണാനില്ലല്ലോ. കുഞ്ഞാ, കുഞ്ഞാ.
ജമീല, നമ്മളിനി എന്താ കാട്ടുക?
കാക്ക, എന്റെ കൈയും കാലൊക്കെ കൊയ്യണു. ആരെന്റെ കുട്ടീനെ പിടിച്ചു കൊണ്ടുപോയത്? എന്റെ കൺമുന്നിൽ നിന്റെ കുട്ടീനെ പിടിച്ചു കൊണ്ടുപോയി. ആരാത്?
നമ്മളെ കുഞ്ഞിനങ്ങനെ ആരെ കൂടി പോണില്ലല്ലോ. ഓൻ എന്താ പറ്റിയേ?
അല്ലാ, എനിക്ക് ബേജാറാവണേ. കാക്ക, എനിക്ക് കൈയും കാലൊക്കെ കൊയ്യണേ. കുഞ്ഞാ, കുഞ്ഞാ.
ജമീല, ഇത് ബേജാറാവണ്ട. ഓൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവൂ. എന്റെ മോനെങ്ങനെ ആരും കൂടെ പോണല്ല.
എനിക്കും അതറിയാം, ഓൻ ആര് വിളിച്ചാലും പോവൂല. നമ്മൾ അങ്ങനല്ലേ ഓനെ വളർത്തിയത്. ഇന്നത്തെ കാലം വളരെ മോശാണെന്ന് നമ്മളെ കാട്ടി നല്ലോണം നമ്മളെ മോൻക്കറിയാം. കുഞ്ഞനും കുഞ്ഞിപ്പാത്തൊന്നും ആരെ കൂടി അങ്ങനെ പോവൂല.
ഇതോ പോയതല്ല, ഓനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയതാ. ഞാൻ കണ്ടതാ. നമ്മളെ നോക്കുമ്പോ ഓനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി.
അതെ, ഞാനും കണ്ടതാ. എന്റെ മോനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയതാ.
ആരേക്കോ ഇത്?
അയാളെ മുഖം ഞാൻ വ്യക്തമായിട്ട് കണ്ടിട്ടുണ്ട്. ഇനി സമയം കളയണ്ട, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യാം. കുഞ്ഞാ, റബ്ബേ, എന്റെ മോൻക്കൊരു ആപത്തും വരുത്തല്ലേ. എന്റെ മോനെ വേഗം എന്റെ കൺമുന്നിൽ കാട്ടിത്താ റബ്ബേ.
ജമീല,
കുഞ്ഞാ, കുഞ്ഞാ,
ജമീല, അവിടെ നിക്ക് ജമീല, ഓടല്ലേ.
എനിക്ക് എന്റെ കുഞ്ഞിനെ വേണം.
നമുക്ക് വേഗം പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യാം. ഇവിടെ നിന്ന് തെരയുന്നേക്കാട്ടി നല്ല അതാ. ഓനും കണ്ടിട്ട് അയാൾ ഇവിടുന്ന് പോയിക്കണേ. ഈ ബീച്ച് ഫുൾ നമ്മൾ അരിച്ചു പെറുക്കി, ഇവിടെ എവിടെയും ഇല്ല.
എന്നാലും അയാൾ ഇത്രയും സ്പീഡിൽ എന്റെ കുട്ടീനെ കൊണ്ട് ഏട്ടാ പോയത്?
അയാളടുത്ത് വണ്ടി ഉണ്ടാവും, അയാൾ കയറ്റി കൊണ്ടുപോയി ഉണ്ടാവും.
അല്ലാ, എന്റെ റബ്ബേ, എനിക്ക് എന്തൊക്കെയോ ആവണേ. പഠിച്ചോനെ, എന്റെ കുട്ടിക്ക് ഒരു ആപത്തും വരുത്തല്ലേ.
ജമീല വാ,
ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോന്നും കൂടി നോക്ക കാക്ക.
ഇവിടെ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഓനെയും കൊണ്ട് അയാൾ കടന്നിട്ടുണ്ടാവും.
എന്നാലും അയാൾ ആരേക്കും എന്തിനെന്റെ കുട്ടീനെ കൊണ്ട് പോയത്?
അതന്നെ, അതാ എനിക്കും അറിയണ്ടേ. എന്റെ പൊന്നു മോനെ എന്തിനാ അയാൾ പിടിച്ചു കൊണ്ടുപോയത്?
കുഞ്ഞാ, കുഞ്ഞാ, അമ്മന്റെ വിളി കേക്ക് കുഞ്ഞാ.
പഠിച്ചോനെ, എന്റെ കുട്ടിക്കൊരു അബദ്ധം വരുത്തല്ലേ. എത്രയും പെട്ടെന്ന് ഓനെ കണ്ടു കിട്ടണേ. പഠിച്ചോനെ, പോലീസ് സ്റ്റേഷനിൽ പോണതിന് മുന്നായിട്ട് തന്നെ എന്റെ കുട്ടീനെ എന്റെ കൺമുന്നിൽ കാട്ടി തരണേ. ജമീല, അവിടെ നിക്ക് ജമീല. എന്റെ റബ്ബേ, എന്റെ ബീവി ആകെ ടെൻഷൻ അടിച്ചിക്കണ്. ഓനെയും കൊണ്ട് പോണ്ടിരും ഞാനിപ്പോ ഹോസ്പിറ്റലിക്ക്. ജമീല അവിടെ നിക്ക്.
കുഞ്ഞിപ്പാത്തു, ഇജ്ജ് ബാക്കിലുണ്ടല്ലോ അല്ലേ? ആ മൈമുനാത്ത, ഞാൻ ബാക്കിൽ തന്നെ ഉണ്ട്. ഉം, നോക്കി നടക്കണേ മക്കളെ. ആ, നോക്കി തന്നെ നടക്കണേ. അല്ല, ഇതാരീ വരുന്നേ? ആര്? അല്ല, എന്റെ ഉപ്പച്ചി ഉമ്മച്ചിയാണല്ലോ വരുന്നേ. ഇപ്പാ, ഉമ്മ, ഇങ്ങോട്ട് കേറി, നമ്മളിവിടെ ഉണ്ട്. ഏ, ശരിയാണല്ലോ, ജമീലും കാക്കയാണല്ലോ ഇത്. ജമീല, ഇങ്ങോട്ടേക്ക് വാ, നമ്മളിവിടെ ഉണ്ട്. ഇമ്മച്ചി, ഇപ്പച്ചി, ഇതെന്താ രണ്ടുപേരെ മുഖം ഒരു തെളിച്ചില്ലല്ലോ? ഇമ്മച്ചി, ഇപ്പച്ചി, നമ്മള് ഫാമിക്കൊക്കെ പോയി.
എന്ത് രസാന്നറിയോ ഫാമിലി. ജമീല, മൈമുനാത്ത, അല്ല എന്തേ പറ്റി? ഇതെന്തിനാ അമ്മച്ചി കരയണേ?
മൈമൂന,
എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്താ പറ്റി? ഉമ്മച്ചി ഉപ്പച്ചി എന്താ പറ്റിയേ? അല്ല കുഞ്ഞിനേടെ? കുഞ്ഞാ കുഞ്ഞാ ഇമ്മച്ചിയെ കുഞ്ഞിനേടെ? ഓനെ വീട്ടിലിരുത്തിട്ടാ പോന്നിരിക്കണേ. ആ ഓൻ ഉറക്കത്തുനിന്ന് നീച്ചുണ്ടാവില്ലല്ലേ? എന്തേ എന്തേ പറ്റി ജമീല? ഈ മനുഷ്യൻ കൂടി ബേജാറാക്കാണ്ട് കാര്യം പറഞ്ഞൂടെ? മൈമുനാത്ത, നമ്മളെ കുഞ്ഞിനെ കുഞ്ഞിനെ ആ എന്റെ കുഞ്ഞിനെന്താ പറ്റിയേ? നമ്മളെ കുഞ്ഞിനെ എന്താ എന്തുണ്ടായേ? ഇത് കാര്യം പറയ്. അല്ല കുഞ്ഞിനെന്താ അപകടം പറ്റിക്കണല്ലോ റബ്ബേ. നിങ്ങളെല്ലാരും കുഞ്ഞിനെ കൂട്ടാണ്ട് ഫാമുക്ക് പോയപ്പോ ഒരാകെ വിഷമായി. എന്നിട്ട് നമ്മള് മനഃപൂർവ്വം കൂട്ടാഞ്ഞല്ലേ മച്ചി, ഓ നല്ല ഉറക്കേനു, അതുകൊണ്ട് അതുകൊണ്ട് വിളിച്ചില്ല. അതൊക്കെ എനിക്ക് മനസ്സിലായിക്കണേ. പക്ഷെ എന്റെ കുഞ്ഞിനാകെ വിഷമായി, നിങ്ങൾ ഓനെ കൂട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഓ നല്ല കരച്ചിലേനു. എന്നിട്ട് അപ്പൊ നമ്മൾ ഓനക്ക് സർപ്രൈസ് ആക്കിയിട്ട് ഓനെ ബീച്ചിക്ക് കൊണ്ടുപോയി. ആ ബീച്ചിൽ ഓനെ കൊണ്ടുപോയത് നല്ല കാര്യല്ലേ? അതിനെന്തിനാ ജമീലത്തെ കരീനെ? ബീച്ചിൽ കൊണ്ടുപോയപ്പോ ഞാനും കാക്കിയും അവിടെയുള്ള സ്ഥലത്ത് എന്ന് സംസാരിക്കാനു, കുഞ്ഞനാടുന്ന് കളിക്കേനു. അപ്പൊ ആരോ വന്നിട്ട് എന്റെ മോനെ, മോനെ കുഞ്ഞിനെന്താ പറ്റിയേ? ഉമ്മ കുഞ്ഞിനെ കുഞ്ഞിനെ ആരോ തട്ടിക്കൊണ്ട് പോയി പാത്തു. അള്ളന്റെ റബ്ബേ, ഞാൻ എന്തേ കേക്കണേ? ഉമ്മ എന്തൊക്കെയാ ഈ പറയണേ? അതേ പാത്തു, എന്റെ കൺമുന്നിന്ന് ഓനെ പിടിച്ചടിച്ച് കൊണ്ടുപോയി. എന്നിട്ടോ ആ ബീച്ച് മുഴുവനും ഞങ്ങൾ അരിച്ചു പെറുക്കി, അവിടെ എവിടെയുമില്ല. അയാളെയും കാണാനില്ല, കുട്ടീനെയും കാണാനില്ല.
അയാള് കുട്ടീനെ പിടിച്ചു കൊണ്ടുപോണ വയത്തല തന്നെ നമ്മൾ ഓടിയതേനു. പക്ഷേ അവിടെ എവിടെയും കാണാനില്ല.
എന്റെ സുബ്ഹാനല്ലാ, ഞാൻ എന്തേ കേക്കണേ? അതേ മൈമുനത്ത, കൈയും കാലൊക്കെ കൊയ്യണേ. പിന്നെ ഞാൻ എന്തേ നോക്കിക്കണേ? വരി, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യാ. കൊടുത്തു, കംപ്ലൈന്റ് ചെയ്തിട്ട് വരുന്ന വയ്യാത്. അമ്മ എന്തേ ഈ പറയണേ? എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അല്ല എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞിന് അപകടം പറ്റല്ലേ റബ്ബേ. കുഞ്ഞാ കുഞ്ഞ തിരിച്ചു വാ, എനിക്ക് സങ്കടാവണു. അള്ളന്റെ തല, അല്ലെങ്കിൽ ഈ മനുഷ്യൻ ബേജാറായി കുത്തിരിക്ക. അതിന്റെ ഉള്ളിൽ കൂടെ ആരെന്റെ തലയിൽ ബോളറിഞ്ഞേ? പഠിച്ചാനെ, ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? അയാൾ എന്തിനാ എന്നെ പിടിച്ചിവിടെ കെട്ടിട്ടേ? ഈ സ്ഥലം എന്നെ കണ്ടിട്ട് എനിക്ക് പേടിയാവുക. എന്റെ അമ്മച്ചി ഇപ്പൊ എത്ര ബേജാറാവുണ്ടാവും എന്നെ കാണാതിരിക്കുമ്പോ. അല്ല, എന്താ ചെയ്യാൻ എനിക്കറിയില്ല. എന്നെ എന്തിനാ അയാൾ ഇവിടെ കെട്ടിവെച്ചേ? ഇവിടുന്ന് ഞാനിപ്പോ എങ്ങനെ രക്ഷപ്പെടല്? എന്നെ ആരും രക്ഷപ്പെടുത്താൻ വരൂല. ഇതേതാ സ്ഥലം എന്ന് പോലും മനസ്സിലാവണില്ല. അയാളോട് ഞാൻ പറഞ്ഞല്ലേ എനിക്ക് ബലൂണൊന്നും വേണ്ടെന്ന്. പിന്നെ എന്തിനാ പിന്നെ എന്തിനാ അയാൾ എന്നെ ഇവിടെ കൊണ്ടിട്ട്? എനിക്കാണെങ്കി വിശന്നിട്ട് വയ്യ. എനിക്ക് ഇവിടെ ഇരുന്നിട്ട് പേടിയാവണ്. എന്നെ ആരെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തിയാ മതിയായിരുന്നു. എടാ ഈ ചോയ്ക്ക്. അയ്യോ എനിക്ക് പേടിയാ, ഈ ചോയ്ക്ക്.
ഉം എന്താ രണ്ടുപേരും കൂടി പതറുന്നേ?
അപ്പൊ അത് അത് പിന്നെ
ഉം ഉം എന്താ കാര്യം?
ഞങ്ങളുടെ ബോള് അത് അത് അവിടെ
ബോള് എവിടെ?
ആ വീട് കണ്ടോ ചേട്ടൻ?
ഉം കണ്ടു.
ഞങ്ങളുടെ ബോള് ഞങ്ങള് കളിച്ചപ്പോ, അതായത് ഞാൻ സിക്സ് അടിച്ചപ്പോ അത് പോയിട്ട് ആ വീട്ടിന്റെ ഉള്ളിലോട്ട് വീണു.
ഓ, അതിന്
അതിന് അതിന് ഞങ്ങൾക്ക് ആ ബോളൊന്ന് എടുത്തരോ?
ഉം നേരത്തെ ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും കളിക്കാൻ കൂട്ടുമെന്ന് ചോദിച്ചപ്പോ എന്തൊക്കെയായിരുന്നു പറഞ്ഞത്?
സോറി, ആ ബോൾ എടുത്തു തന്നാ ചേട്ടനെ കളിക്കാൻ കൂട്ടാ. പ്ലീസ് ചേട്ടാ, ആ ബോളൊന്ന് എടുത്തരോ?
ആ ബോള് ആ വീടിനുള്ളിലോട്ട് തന്നെ വീണെന്ന് എന്താ ഉറപ്പ്?
ഞാൻ കണ്ടതാ ഞാൻ കണ്ടതാ ആ ബോള് ആ വീടിന്റെ ജനല് പൊട്ടിച്ച് അതിനുള്ളിലോട്ട് വീണു.
നിങ്ങൾക്ക് തന്നെ പോയി എടുത്താ പോരെ എന്നാൽ ആ ബോള്?
ഞങ്ങള് ചെറിയ കുട്ടികളല്ലേ, ഞങ്ങൾക്ക് പേടിയാ. ചേട്ടനെ കണ്ടാലറിയാം ചേട്ടൻ വലിയ ധൈര്യശാലിയാണെന്ന്.
ആ, അതൊക്കെ ശരിയാണ്. പക്ഷേ എനിക്കൊരു താല്പര്യം തോന്നുന്നില്ല ആ ബോൾ എടുത്തു തരാൻ.
അയ്യോ ഏട്ടാ, അങ്ങനെ പറയല്ലേ.
ആ, ഞാനൊന്ന് ആലോചിക്കട്ടെ.
പ്ലീസ് ഏട്ടാ, പ്ലീസ്. ചേട്ടൻ നല്ല ഹൈറ്റ് ഒക്കെ ഉള്ളോണ്ട് ചേട്ടൻ ആ വീടിന്റെ ജനലിന്റെ ഉള്ളിൽ കൂടെ നോക്കി കാണാൻ പറ്റും ബോള് വീടിന്റെ അകത്ത് തന്നെയാണോ ഉള്ളതെന്ന്.
ഉം
പ്ലീസ് പ്ലീസ്
ഓ, ഇത് വലിയ ശല്യായല്ലോ.
ഒന്ന് വാ ഏട്ടാ, ഞങ്ങളുടെ ബോളൊന്ന് എടുത്തു തരുമോ? പുതിയ ബോളോ. അമ്മ പുതിയ ബാറ്റും ബോളും വാങ്ങിച്ചു തന്നിട്ട് ആകെ കുറച്ച് ദിവസം ആയിട്ടേ ഉള്ളൂ. ഇപ്പൊ തന്നെ ബോള് കാണാതാക്കിന്ന് പറഞ്ഞാ അമ്മ വഴക്ക് പറയും. പ്ലീസ് പ്ലീസ് ആ ബോളൊന്ന് എടുത്തുതരാൻ ഹെൽപ്പ് ചെയ്യോ?
ഉം വാ.
ദേ ഈ ജനലിന്റെ ഉള്ളിൽ കൂടിയാ വീണേ.
ഉം ഞാനൊന്ന് നോക്കട്ടെ. അല്ല മക്കളെ, ഇതിന്റെ ചില്ലൊക്കെ പൊട്ടി പാളീസായിട്ടുണ്ടല്ലോ. ഉം നിങ്ങളെ ബോള് വീണിട്ടായിരിക്കല്ലേ?
അതൊന്നും ഞങ്ങൾക്കറിയില്ല.
ഉം ഈ വീടിന്റെ ഉടമസ്ഥൻ കാണണ്ട.
ഞങ്ങളെ ബോള് വീണിട്ടൊന്നല്ല ചില്ല് പൊട്ടിയേ. അല്ലെങ്കിലേ ഇതൊരു പഴഞ്ചൻ വീടാ.
ആ, എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ ബോള് വീണിട്ട് തന്നെയാ ഈ ചില്ല് മുഴുവനും പൊട്ടിപ്പോയെന്ന്.
എന്റെ പൊന്നു ചേട്ടാ, ചില്ല് പൊട്ടിയ കാര്യമൊക്കെ പിന്നെ നോക്കാം. ഞങ്ങളുടെ ബോൾ അതിനകത്തുണ്ടോന്ന് നോക്കിക്കേ.
ആ, അയ്യോ, ഇതാരാ?
ഇതാരാ?
എന്റെ ഈശ്വര, ഈ കുട്ടിയാരെ ഇവിടെ കെട്ടിയിട്ടേ?
ചേട്ടാ, എന്നെ രക്ഷിക്കണം. എന്നെ ഇവിടേക്ക് തട്ടിക്കൊണ്ടു വന്നതാ. എന്നെ രക്ഷപ്പെടുത്തണം, എന്നെ രക്ഷപ്പെടുത്തണം.
ആ
എന്തേ ഈ നോക്കി നിക്കണേ? കുറെ സമയമായല്ലോ.
മക്കളെ, മക്കളെ, ഇതിനകത്ത്
ഇതിനകത്ത് ബോളില്ലേ?
ബ- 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 ഏ, മക്കളെ, ഇതിനകത്ത് ഒരു കുട്ടിയെ കെട്ടി വെച്ചിരിക്കുന്നു.
ഹാ, എന്ത്?
അതെ, നിങ്ങൾ വന്നേ.
ഇയാൾ എന്തൊക്കെയാ ഈ പറയുന്നേ?
അത് സത്യം, ഞാൻ പറയുന്ന സത്യ. ഇതിനകത്തൊരു കുട്ടിയെ കെട്ടിവെച്ചിട്ടുണ്ട്. ആ കുട്ടി രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ട്.
ആ? ഇയാള് വെറുതെ എന്തൊക്കെയോ വിളിച്ചു പറയാ. നീ അതൊന്നും വിശ്വസിക്കണ്ട. ഇയാള് ചുമ്മാ കള്ളം പറയാ. ഇയാൾക്ക് ബോൾ എടുത്ത് തരാൻ പറ്റില്ല. അതിനു വേണ്ടിട്ട് എന്തൊക്കെയോ വിളിച്ചു പറയാ.
അയ്യോ അല്ല മക്കളെ, ഞാൻ സത്യം പറയണേ.
എന്നെ രക്ഷിക്കണേ. ആ, ശരിയാണല്ലോ, ഒരു കുട്ടിയുടെ ശബ്ദം.
അതാ ഞാൻ പറഞ്ഞേ, നിങ്ങൾ വാ. ആ കുട്ടിയുടെ കരച്ചിൽ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.